രാഹുൽ ഗാന്ധിയുടെ നാക്ക് മുറിക്കുന്നവർക്ക് 11 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ശിവസേന ഷിൻഡെ വിഭാഗം MLA. സംവരണവുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ പരാമർശത്തിന് എതിരെയാണ് Sanjay Gaikwad MLA ഭീഷണി മുഴക്കുന്നത്. പി ബസന്ത് ചേരുന്നു. ബസന്ത്, വല്ലാത്തൊരു പ്രഖ്യാപനമായി പോയി. എങ്ങനെയാണ് ഇതിനോടുള്ള കോൺഗ്രസിന്റെയും ഈ പാർട്ടിയിലെയും ആളുകളുടെയും ഒക്കെ പ്രതികരണം?
രതീഷ്, പാർട്ടിയുടെ പ്രതികരണം ഉണ്ട്. BJP ഇതിനോട് യോജിക്കുന്നില്ല എന്നിപ്പോൾ തന്നെ പാർട്ടി അധ്യക്ഷൻ ചന്ദ്രശേഖർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം 11 ലക്ഷം രൂപയാണ് നാക്ക് മുറിക്കുന്നവർക്ക് BJP, ക്ഷമിക്കണം, ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ MLA Sanjay Gaikwad വാഗ്ദാനം ചെയ്തത്. വിദേശത്ത്, അതായത് അമേരിക്കയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് Rahul Gandhi സംവരണം റദ്ദാക്കുമെന്നുള്ള തരത്തിൽ പ്രചരണം നടത്തി അല്ലെങ്കിൽ പ്രഖ്യാപനം നടത്തിയത് എന്നാണ് ആരോപണം. ഇത് കോൺഗ്രസ് നിഷേധിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രഖ്യാപനം Rahul Gandhi നടത്തിയിട്ടില്ല. ഏതായാലും ഇത് വിവാദമായൊരു പശ്ചാത്തലത്തിലാണ് ശിവസേന MLAയുടെ വിവാദ പ്രസ്താവന വന്നിരിക്കുന്നത്.
പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധിയുടെ നാക്ക് മുറിക്കുന്നവർക്ക് 11 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത് ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ MLA ആണ്.